വേട്ടാമ്പാറ പടിപ്പാറയിൽ കാട്ടാനക്കൂട്ടം ഇഞ്ചിക്കൃഷി ചവിട്ടിമെതിച്ചു. തുടർച്ചയായ രണ്ട് ദിവസവും ആനയിറങ്ങിയിരുന്നു. പതിനായിരക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കർഷകനുണ്ടായത്. റബ്ബർ തൈകളും വാഴകളും ആന നശിപ്പിച്ചിട്ടുണ്ട്. വേട്ടാമ്പാറ പടിപ്പാറയിൽ മാനാക്കുഴി വർഗീസ് പാട്ടത്തിനെടുത്ത സ്ഥലത്ത് നടത്തിയിരുന്ന ഇഞ്ചിക്കൃഷിയാണ് ആനക്കൂട്ടം ചവിട്ടിമെതിച്ചത്. ഒന്നര ഏക്കറിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഇഞ്ചിക്കണ്ടങ്ങൾക്ക് മുകളിലൂടെ ആനകൾ തലങ്ങും വിലങ്ങും നടന്നിട്ടുണ്ട്. സമീപ ദിവസങ്ങളിൽ നട്ട ഇഞ്ചി മുളച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തുടർച്ചയായ രണ്ടു ദിവസവും ആനകൾ ഇവിടെയെത്തി. ഇഞ്ചിക്ക് പുറമെ നിരവധി റബ്ബർ തൈകളും വാഴക്കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. വനപാലകരെത്തിയാണ് ആനകളെ തുരത്തിയത്.
ഇത് ഇഞ്ചി കൃഷി ചെയ്ത് മിനിയാന്ന് നട്ടു തീർന്നുള്ളൂ. അപ്പോഴത്തേക്കും രണ്ട് ദിവസം നാല് അഞ്ചോ ആന വെച്ച് കയറി ആ കണ്ടം മുഴുവൻ നശിപ്പിച്ച് മുളച്ചു വന്ന് ചവിട്ടി. റബ്ബർ തൈ ഇന്നലെ മിനിയാന്ന് വെച്ചേ ഉള്ളൂ ഈ ഇഞ്ചി കണ്ടത്തൊക്കെ. അതുമെല്ലാം കുറേയൊക്കെ വലിച്ചു പറിച്ചും കുറേ വാഴയും കയ്യാലയും എല്ലാം നശിപ്പിച്ച് ഇഞ്ചി കണ്ടം നശിപ്പിച്ച് നാനാകൾ പിടിച്ച് ചവിട്ടി കളഞ്ഞേക്കാണ്. ഫോറസ്റ്റുകാർ ഇന്നലെ രാത്രി വന്ന് ഓടിച്ചു. ഇന്ന് രാവിലെ അവർ വന്ന് കണ്ട് അതിൻ്റെ ഫോട്ടോ സഹിതം എടുത്തിട്ടുണ്ട്. എന്നോട് എന്നെ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞേക്കാണ്.
ലക്ഷങ്ങൾ വായ്പയെടുത്താണ് കൃഷി ഇറക്കിയതെന്ന് വർഗീസ് പറഞ്ഞു. ഇനി കൃഷി മെച്ചപ്പെടുമോ എന്ന് അറിയില്ല. വീണ്ടും ആനകളെത്താൻ സാധ്യതയുമുണ്ട്. കൃഷിയാണ് വർഗീസിന്റെ ഉപജീവനമാർഗം. ആനശല്യം തുടർന്നാൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നാണ് അധികാരികളോടുള്ള വർഗീസിന്റെ അഭ്യർത്ഥന.
ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ എനിക്കിപ്പോൾ നിലവിൽ ഇതിനകത്ത് ഒന്നര ഏക്കർ സ്ഥലം ഇഞ്ചി വിത്തിന്റെ വിലയും പണിക്കൂലിയും എല്ലാം കൂടി മുടക്കുന്നുണ്ട്. എനിക്കിത് എന്തെങ്കിലും ഇത് കിട്ടിയിലാണ്, ദൈവം തന്നെങ്കിലാണ് എനിക്കിത് കിട്ടുള്ളൂ. ഞാൻ കടവും വല്ലതും മേടിച്ചാണ്, ഞാൻ ലോണൊക്കെ എടുത്താണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. ഒന്നര ഏക്കർ സ്ഥലത്തോളമുണ്ട്. ഇതിപ്പോൾ ഈ കണ്ടീഷനിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ആത്മഹത്യ ചെയ്യുന്ന ഒരു പരിസ്ഥിതിയിലേക്ക് വരും. കാരണം കടവും വിലയും സൊസൈറ്റിയിൽ നിന്ന് അവിടെ നിന്നൊക്കെ പലിശയ്ക്ക് രൂപ എടുത്താണ് ഇപ്പോൾ ഈ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് വേറെ ആളുടെ സ്ഥലം കളമ്പൂട്ട് ജിജോ ജോസഫിൻ്റെ പേരിലുള്ള വസ്തുവാണ്. ആ വസ്തുവിലാണ് ഞാൻ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിൻ്റെ മേൽ നടപടികൾ സ്വീകരിച്ച് തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
കോട്ടപ്പാറ വനമേഖലയിൽ നിന്നുമുള്ള ആനകളുടെ ശല്യം വിവിധ പ്രദേശങ്ങളിൽ രൂക്ഷമായിരിക്കുകയാണ്. പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്തുകളിലാണ് ആനശല്യമുള്ളത്. K C V news, Vettampara.